മക്കളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കുന്ന മാതാപിതാക്കളെ നമുക്ക് കാണുവാൻ കഴിയും. അഭിമാനത്തോടെ ആ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളുടെ നേട്ടങ്ങളെ മറ്റുള്ളവരോട് വിവരിക്കുന്നതും നമുക്ക് പലയിടങ്ങളിലും പല സമയങ്ങളിലും കാണുവാൻ കഴിയും. നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ പിതാവാം ദൈവം, ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവം കാണിച്ചു തരുന്ന പാതയിലൂടെ നടക്കുന്ന ഓരോ വ്യക്തിയെയും നോക്കി ദൈവം പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇത് എൻ്റെ മകനാ, ഇതെൻ്റെ മകളാ എന്ന് അഭിമാനത്തോടെ ദൈവം പറയുവാൻ ആഗ്രഹിക്കുന്നു. അതിന് കാരണം ദൈവസ്നേഹത്തെ മനസ്സിലാക്കി ദൈവത്തോടടുത്തു വരുന്ന എല്ലാ വ്യക്തിയെയും ദൈവം തന്റെ കരത്തിൽ വഹിക്കുന്നവനാ. പ്രശ്നപ്രയാസ മേഖലകളിൽ കൂടെയുള്ളവർ മാറി നിൽക്കുമ്പോൾ നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ഇടയിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ, അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാക്ഷിച്ചിരുന്നു. ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. അവൻ അവർക്കായി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ. ദൈവം കരുതി വെച്ചതിനെ കാക്ഷിക്കുവാൻ, ദൈവം കരുതി വെച്ചതിലേക്ക് നോക്കുവാൻ, ദൈവശബ്ദമനുസരിക്കുവാൻ മുന്നോട്ട് വരുന്ന ഒരു ജനതയെ എടുത്ത് മറ്റുള്ളവരുടെ മുമ്പാകെ കാണിച്ചുകൊണ്ട് ദൈവം ഓർമ്മിപ്പിക്കുകയാ, ഇവർ എൻ്റെ ജനമെന്ന്. ദൈവം കൂടെയുള്ള ജനത്തെ ദൈവം വിടുവിച്ചത് ജാതികൾ കണ്ടിട്ടുള്ളതാ. എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി നാം അനുഭവിക്കുക മാത്രമല്ല, നമ്മെ വിടുവിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മുടെ ചുറ്റുമുള്ളവർ അറിയത്തക്ക വിധത്തിൽ എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി ദിവസങ്ങളിൽ കാണുവാൻ പോകുകയാണ്. മോശയുടെ മുമ്പാകെ ദൈവം തന്നെ തന്നെ പരിചയപ്പെടുത്തുന്ന ഒരു ഭാഗം പുറപ്പാട് മൂന്നാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമായി നിന്റെ പിതാവിന്റെ ദൈവം ആകുന്നു എന്ന് അവൻ അരുളി ചെയ്തു. പൂർവ്വപിതാക്കന്മാരുടെ പേരുകൾ എടുത്ത് പറഞ്ഞിട്ട് പറയുകയാ, ഞാൻ അവരുടെ ദൈവമാണ്. അങ്ങനെ പറയാൻ കാരണം, ഈ പൂർവ്വപിതാക്കന്മാർ ദൈവത്തിൽ ആശ്രയിച്ചപ്പോ ദൈവത്തിന്റെ കരുതൽ ഇവർ കണ്ടവരാ. ദൈവത്തിന്റെ പദ്ധതി അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ടതാ. ഒരു സാധ്യതയുമില്ലാത്ത ഇടങ്ങളിലും ദൈവത്തിന്റെ പ്രവൃത്തി ഇവർ കണ്ടവരാ. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങൾ യേശുവിനോട് ചേർന്ന് യാത്ര ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അതെ, നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങളായിരിക്കുന്ന ദേശത്ത് ദൈവം അറിയപ്പെടുവാൻ ആഗ്രഹിക്കുകയാ. നിങ്ങളെ ഒരു അടയാളമാക്കി മാറ്റണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തു വരുന്നവർ, ദൈവശബ്ദം കേട്ട് ദൈവത്തെ അനുസരിക്കുന്നവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഇതാ ഇതുപോലെയാണ് എന്ന് പറയത്തക്ക വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക അനുഗ്രഹങ്ങൾ, ദൈവിക പ്രൊവിഷൻസ് കൊണ്ടുവരുവാൻ അവൻ മതിയായവനാ. രാജാതിരാജാവും കർത്താതി കർത്താവുമായ ദൈവം ഇന്നും ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കുഴഞ്ഞ വിഷയങ്ങളുടെ നടുവിൽ അവന്റെ പ്രവൃത്തി കാണുവാൻ കഴിയും. ആരും നിങ്ങളെ സ്നേഹിക്കുന്നില്ല, ആരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലെ വേദനയെങ്കിൽ ഭാരപ്പെടേണ്ട. നിങ്ങളെ ഉള്ളതുപോലെ അറിഞ്ഞ് നിങ്ങളെ സ്നേഹിക്കുന്ന യേശു പറയുകയാ, എന്റെ അടുക്കിലേക്ക് വാ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം, ഞാൻ നിങ്ങളുടെ ഭാരങ്ങളെ എടുത്തു മാറ്റാം, ഞാൻ നിങ്ങൾക്ക് നിത്യജീവൻ തരാം. യേശുവിനെ സ്നേഹിച്ച് യേശുവിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുന്ന എല്ലാ വ്യക്തികളിലൂടെയും ദൈവികമായ നന്മ വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തെ ദൈവമെന്നറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കാതെ, നന്ദി കാണിക്കാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥമായി ജീവിക്കുന്നവരെ കുറിച്ച് ദൈവവചനം പറയുന്നത് അവരുടെ വിവേകമില്ലാത്ത ഹൃദയങ്ങൾ ഇരുണ്ടുപോയി എന്ന്. ദൈവത്തിന്റെ പ്രവൃത്തി ഓരോ നിമിഷവും നിങ്ങളുടെ കൺമുമ്പിൽ ദൈവം വരച്ചു കാണിക്കുമ്പോൾ അതിലൊന്നും വിശ്വസിക്കാതെ മാറി നിൽക്കാനല്ല ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സകലത്തെയും നിയന്ത്രിക്കുവാൻ കഴിയുന്ന സകലത്തിന്റെയും ഉടയവനായ ഈ ദൈവത്തിൽ ഒന്ന് ആശ്രയിപ്പാനാ പ്രിയ ദൈവത്തിലെ നിങ്ങളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന് സ്ഥാനം കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ സകല അവസ്ഥകൾക്കും ഒരു മാറ്റം വരുത്തുവാൻ അവൻ മതിയായവനാ. ജീവിക്കുന്ന നിത്യനായ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. രാജാതിരാജാവും കർത്താതി കർത്താവുമായ ഈ ദൈവത്തിന്റെ അടുത്തേക്ക് അടുത്തു വരുന്ന ഓരോ വ്യക്തിയെയും ആശ്വസിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. അബ്രഹാമിന്റെ, ഇസഹാക്കിന്റെ, യാക്കോബിന്റെ, ഇസ്രായേലിന്റെ ദൈവമെന്ന് അറിയപ്പെടുവാൻ ദൈവം ആഗ്രഹിച്ചെങ്കിൽ ഇന്ന് ആ ദൈവം നമ്മെ ഓരോരുത്തരെയും നോക്കി പറയുകയാ, നിങ്ങളുടെ പേരെടുത്ത് വെച്ചിട്ട് പറയുകയാ, ബിനോയിയുടെ ദൈവമെന്ന് ഞാൻ അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. ആ ദൈവത്തിന്റെ സ്നേഹം, ദൈവത്തിന്റെ കരുതൽ പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണാതെ പോകരുത്. അഖില ചരാചരങ്ങളെ ഒറ്റവാക്കിലുളവാക്കിയവൻ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ അവൻ മതിയായവനാ. അതേ, അവൻ ജീവിക്കുന്ന ദൈവമാ. ആ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത പാന്താവുകൾ ഓരോ നിമിഷവും നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങൾ അനുഭവിച്ചറിയും. നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിച്ച ഈ ദൈവത്തിന്റെ സ്നേഹം കാണാതെ അറിയാതെ നാം ഇന്ന് ജീവിക്കുന്നെങ്കിൽ ദൈവം നമ്മെ ഓർത്ത് ദുഃഖിക്കുകയാണ്. കാരണം നമുക്ക് വേണ്ടി ദൈവം കരുതി വെച്ചതിനെ നാം അറിയണമെങ്കിൽ ഈ ദൈവത്തിന്റെ അടുക്കലേക്ക് നാം കടന്നു വന്നേ മതിയാകൂ. നമുക്കുള്ള വിഷമങ്ങൾ, നമുക്കുള്ള ഭാരങ്ങൾ, നമുക്കുള്ള പ്രയാസങ്ങൾ ദൈവത്തിന്റെ മുമ്പാകെ ഒന്ന് ഇറക്കി വെക്കണം. എന്നിട്ട് എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ശക്തിപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. കൂടെയുള്ളവർക്ക് മാനുഷിക വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കാം, സാരമില്ലെന്ന് പറയാം. എന്നാൽ യഥാർത്ഥമായ ആശ്വാസം ലഭിക്കണമെങ്കിൽ ആ ദൈവത്തിന്റെ സ്നേഹം നാം അനുഭവിക്കണം. ദൈവത്തിന്റെ കരുതൽ ഓരോ ദിവസവും നാം അനുഭവിക്കേണ്ടത് ആവശ്യമാണ്. യേശുവിന്റെ രണ്ടാമത്തെ വരവ് താമസിച്ചാൽ അടുത്ത ഒരു ജനറേഷന് നിങ്ങളൊരു മാതൃകയാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിനും നിങ്ങളെ തടയുവാൻ കഴിയുകയില്ല. ഒരു ബൗണ്ടറിക്കും നിങ്ങളെ ലിമിറ്റ് ചെയ്യാൻ കഴിയുകയില്ല. കാരണം യേശുവാ നിങ്ങളുടെ കൂടെയുള്ളത്. യേശുവിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണും, നിങ്ങളിലൂടെ ദൈവം വെളിപ്പെടുത്തും. ദൈവവചനത്തിന്റെ നിവർത്തീകരണം നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ധൈര്യമായിരിക്കണം. നിങ്ങളുടെ ദൈവമെന്ന് ദൈവം അറിയപ്പെടുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഒരു അടയാളമാക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് യേശുവിന് വേണ്ടി ഹൃദയത്തെ കൊടുക്കുന്ന ഈ ദൈവജനത്തിന്റെ ജീവിതങ്ങളിൽ ദൈവിക പദ്ധതികൾ നിറവേറട്ടെ. ഇവരൊരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളെ ദൈവം ഒരു അടയാളമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു അനുഗ്രഹത്തിന്റെ അടയാളമായി നിങ്ങളുടെ ദൈവമെന്ന് ഈ ദൈവം അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഇന്നത്തെ സ്ഥിതിക്ക് ഒരു മാറ്റം വരും. ദൈവപ്രവൃത്തി വെളിപ്പെടും തീർച്ച. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.